മലപ്പുറം എടവണ്ണയിൽ പോലീസ് കുഴൽപ്പണം പിടികൂടി. സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 9 ലക്ഷം രൂപയുടെ കുഴൽപ്പണമാണ് പിടികൂടിയത്. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. വള്ളുവമ്പ്രം സ്വദേശി തൊണ്ടിയിൽ മുഹമ്മദ് സിനാൻ അറസ്റ്റിലായി. സിനാൻ സഞ്ചരിച്ച സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ നിന്നുമാണ് രേഖകളില്ലാത്ത പണം കണ്ടെത്തിയത്. 500 രൂപയുടെ നോട്ടുകൾ കെട്ടുകളാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു.
ഒരു മാസം മുമ്പ് ഇതുപോലെ പൈസ കൊണ്ടുവന്ന ഒരു 13 ലക്ഷം രൂപ ഈ എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പിടിച്ച് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതുകൂടാതെ അതിനു മുമ്പ് ഒരു 11 ലക്ഷം രൂപയായിട്ട് വന്ന ടീമിനെ കോട്ടയം സ്വദേശികൾ ആക്രമിക്കുകയും പൈസ കവർന്നെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനും കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഈ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണമുള്ള ഈ ട്യൂബ് മണി കുഴൽപ്പണം കൊണ്ടുപോകുന്ന ആൾക്കാർക്കെതിരുള്ള ശക്തമായ നടപടി തുടരും.
പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കുമെന്ന് എടവണ്ണ CI വ്യക്തമാക്കി. ഇഡിക്കും ആദായനികുതി വകുപ്പിനും റിപ്പോർട്ട് നൽകും. സമീപകാലത്ത് എടവണ്ണയിൽ മൂന്നാം തവണയാണ് കുഴൽപ്പണം പിടികൂടുന്നത്. 24 മലപ്പുറം.